أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. വിശുദ്ധമായ റമദാനിലെ ഏറ്റവും മഹത്തായ ഒരു നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. ആ തറാവീഹ് നിസ്കാരം ലോക മുസ്ലിമീങ്ങൾ 20 റക്അത്ത് നിസ്കരിക്കുന്നവരാണ്. സലഫുകളിൽപ്പെട്ട ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവും അതുപോലെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവും ഷാഫി ഇമാമും മാലിക് ഇമാമും ഒക്കെ 20 ഏതായാലും നിസ്കരിക്കുന്നവരാണ്. പക്ഷേ അതിനെതിരെ വഹാബികൾ ചില തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില വാചകങ്ങൾ കൊണ്ടുവരാറുണ്ട്. അതിന്റെ നിജസ്ഥിതി ഓർമ്മപ്പെടുത്താനാണ് ഈ വോയിസ് ഇപ്പോൾ ഇടുന്നത്. 25 ഹദീസുകളിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാലത്ത് തറാവീഹ് സ്വഹാബത്ത് 20 റക്അത്താണ് നിസ്കരിച്ചത് എന്ന് കാണാം. അതുകൊണ്ട് തന്നെ സലഫു സാലിഹീങ്ങളൊക്കെ 20 നിസ്കരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവർ കൊണ്ടുവരുന്ന ഒരു ഹദീസാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുവത്തയിലെ ഒരു ഹദീസ്. അതെന്താണ്? സായിബ് യസീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് റിപ്പോർട്ട്. അവർ പറഞ്ഞു, അവർ താബിയാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബൈ ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനോടും തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനോടും 11 റക്അത്ത് നിസ്കരിക്കാൻ കൽപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു. സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. എന്നാൽ ഈ ഹദീസിനെ സംബന്ധിച്ച് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇതേ മുവത്തയിൽ തന്നെ 20-ന്റെ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വഹാബികൾ മറച്ചു വെക്കാറാണ് പതിവ്. മാലിക് റളിയല്ലാഹു അൻഹു തന്നെ 20 റക്അത്തിന്റെ റിപ്പോർട്ട് മുവത്തയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അർത്ഥം എന്ത്? 11-ന്റെ റിപ്പോർട്ടിന്റെ അർത്ഥം എന്ത്? മാലിക്കി മദ്ഹബിലെ വലിയ മഹാനായ ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി അവര് വഫാത്തായത് ഹിജ്റ 462 ആണ്. അങ്ങനെയുള്ള മഹാൻ പറയുന്നു, റവാ ഗൈറു മാലിക്കിൻ ഫി ഹാദൽ ഹദീസ് 21. ഇതേ റിപ്പോർട്ടിൽ ഇതേ ഹദീസിൽ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അല്ലാത്തവരൊക്കെ 21 എന്നാണ്, 11 എന്നല്ല. വഹുവ സഹീഹു, 21 എന്നതാണ് സഹീഹ്. ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു.
എന്ന് മാത്രമല്ല, മുവത്തയുടെ ശറഹിൽ, മാലിക് ഇമാമിന്റെ മുവത്തയുടെ ശറഹിൽ ഇബ്ൻ അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാചനം പറഞ്ഞതിന് ശേഷം അതിൽ കാണാം, ഇബ്ൻ അബ്ദുൽ ബർ മാലിക് മദ്ഹബുകാരനാണ്. ഈ സംഭവം പറഞ്ഞത് ഇമാം സുർഖാൻ റളിയല്ലാഹു അൻഹു മുവത്തയുടെ ശറഹിലാണ്. മുവത്തയുടെ ശറഹ് ഔജസുൽ മസാലിക്കിൽ പറഞ്ഞത് കാണാം. അതിന്റെ ഒന്നാം വാള്യം 394. അല്ലാഹു മാ റജ ഇബ്ൻ അബ്ദുൽ ബർ, ഇബ്ൻ അബ്ദുൽ ബർ റഹ്മഹുല്ലാ റാജിഹാക്കിയ 21 എന്നതാണ് എൻ്റെ അടുക്കലും എനിക്കും മനസ്സിലാകുന്നത്. ലഅന്ന ജുല്ല റിവായാത്തി നസ്സും ബി അന്നഹാ കാനത്ത് 20 റക്അ. ഭൂരിപക്ഷം റിപ്പോർട്ടുകൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ് 20 റക്അത്ത് ആണ് എന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ 11 എന്നത് ശരിയല്ല, 21 എന്നതാണ് ശരി. ഔജസുൽ മസാലിക്കിൽ മുവത്തയുടെ ശറഹിൽ അതിന്റെ ഒന്നാം വാള്യം 394-ാമത്തെ പേജിൽ തന്നെ കാണാം, വഇൻദി അന്ന ഖതാ മിൻ മുഹമ്മദ് ബിൻ യൂസുഫ്. ഇവിടെ പിഴവ് പറ്റിയത് ആരിൽ നിന്നാണ്? മുഹമ്മദ് ബിൻ യൂസുഫ്, സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് ബിൻ യൂസുഫ് എന്നോടാണ് ഹദീസ് പറഞ്ഞതായിട്ട് റിപ്പോർട്ടുള്ളത്. മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നാണ് പിഴവ് പറ്റിയത്, മാലിക് ഇമാമിൽ നിന്നോ സായിബിൽ നിന്നോ അല്ല. ലാ മിനൽ ഇമാം മാലിക്. കാരണം എന്തുകൊണ്ട്? വയുഅയ്യിദുഹു മാ അഖ്റജ സഈദ് ബിൻ മൻസൂർ ഫീ സുനനി അൻ അബ്ദുൽ അസീസ് ദറാവർദി അൻ മുഹമ്മദ് ബിൻ യൂസുഫ് ബി 11. മുഹമ്മദ് ബിൻ യൂസുഫിന്റെ വേറെ ചില റിപ്പോർട്ടിലും 11 എന്നുണ്ട്. അപ്പോൾ മനസ്സിലാകുന്നത് മാലിക് ഇമാം അതിലില്ല, മാലിക് ഇമാമിന്റെ അരികിൽ അല്ല പിഴവ്, മറിച്ച് മുഹമ്മദ് ബിൻ യൂസുഫ് ഉള്ള റിപ്പോർട്ടിലാണ് പിഴവ് കാണുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഹദീസ് സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുസന്നഫ് അബ്ദുർ റസാഖിൽ ഹാരിസ് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു വഴി 23 എന്നാണ് ഉള്ളത്. സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉമർ റളിയല്ലാഹുവിനോട് കൽപ്പിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു കഅബിനോടും റളിയല്ലാഹു അൻഹു തമീം ദാരിയോടും കൽപ്പിച്ചു. ആ സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട് അതിൽ നേരത്തെ പറഞ്ഞ മുഹമ്മദ് ബിൻ യൂസുഫ് ഇല്ല. അബ്ദുർ റസാഖ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിൽ 23 എന്നാണ്. സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ യസീദ് ബിൻ ഖസീഫ റളിയല്ലാഹു അൻഹു വഴിയുള്ള റിപ്പോർട്ട് 20 എന്നാണ്. ഇത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തന്നെ മുവത്തയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്രകാരം മുഹമ്മദ് ബിൻ നസ്ർ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടും 20 എന്നാണ് സായിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും തന്നെ. അപ്പൊ സായിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഈ രണ്ട് റിപ്പോർട്ടും 20 എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഹമ്മദ് ബിൻ യൂസുഫ് ഉള്ള റിപ്പോർട്ട്, നേരത്തെ പറഞ്ഞ റിപ്പോർട്ടിൽ മുഹമ്മദ് യൂസുഫ് വഴി അല്ല, മുഹമ്മദ് ബിൻ യൂസുഫ് വഴി തന്നെ ഉള്ള റിപ്പോർട്ട് 7 രൂപത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം മുഹമ്മദ് ബിൻ യൂസുഫ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുഹമ്മദ് ബിൻ നസ്ർ വഴി 21 എന്നാണ് ഉള്ളത്. മുഹമ്മദ് ബിൻ യൂസുഫിന്റെ റിപ്പോർട്ട് തന്നെ 21, അത് മുഹമ്മദ് ബിൻ നസ്ർ വഴിയാണ്. നൈലുൽ ഔതാർ വാള്യം 3 പേജ് 60. ഇതുപോലെ മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നുള്ള മറ്റു റിപ്പോർട്ട് ദാവൂദ് ബിൻ ഖൈസ് എന്നിവരുടെ റിപ്പോർട്ട് 21 എന്നാണ്, മുസന്നഫ് അബ്ദുർ റസാഖ്. ഇപ്പോൾ 4 റിപ്പോർട്ട് സാഹിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട് തന്നെ 4 റിപ്പോർട്ട്, 2 റിപ്പോർട്ട് മുഹമ്മദ് ബിൻ യൂസുഫ് ഉള്ളതും മുഹമ്മദ് ബിൻ യൂസുഫ് ഇല്ലാത്ത 2 റിപ്പോർട്ടും 20-ന്റെ റിപ്പോർട്ട് കിട്ടി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 20-ന്റെ 4 റിപ്പോർട്ട് ഇപ്പോൾ തന്നെ കിട്ടി. ഇനിയും കാണാം മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നും അബ്ദുൽ അസീസ് എന്നവരെ തൊട്ട് 21, മവാഹിബുൽ ലദുന്നിയ വാല്യം 7 പേജ് 420. ഇപ്പോൾ 5 റിപ്പോർട്ട് 20-ന്റെ റിപ്പോർട്ട് കിട്ടി. മാലിക് ഇമാമിന്റെ അതേ റിപ്പോർട്ട്, മാലിക് ഇമാം ഒത്തിലും 20-ന്റെ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നും പിന്നെ ഉള്ളത് എന്താണ്? 11-ന്റെ റിപ്പോർട്ട് എത്ര ഉണ്ട് എന്ന് നോക്കാം. 5 റിപ്പോർട്ട് 20-ന്റെ റിപ്പോർട്ട് നമ്മൾ പറഞ്ഞു. 11-ന്റെ റിപ്പോർട്ട് അതിൽ ഒന്ന് മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നും മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് വഴിയുള്ള റിപ്പോർട്ടാണ്. എന്നാൽ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ഹദീസിൽ സ്വീകാര്യനല്ല, ഹദീസിൽ സ്വീകാര്യനല്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അദ്ദേഹം ദുർബലനാണ് എന്ന് താരീഖ് ബഗ്ദാദ് 1-ാം വാള്യം പേജ് 223-ലും തഹ്ദീബ് 9-ാം വാള്യം 38-ലും ഖുലാസത്തുൽ ഖസ്റജ് 2-ാം വാള്യം 379-ലും മീസാന് 3-ാം വാള്യം 468-ലും കാണാം. അപ്പോൾ 13-ന്റെ റിപ്പോർട്ട് ആണ് ഖിയാമുൽ ലൈലിലുള്ള. അതിൽ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ദുർബലമായ ആളാണ്. അപ്പൊ 13-ന്റെ റിപ്പോർട്ട് പോയി. മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നും യഹ്യ ബിൻ സഈദ് വഴി 11 എന്ന് മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ ഉണ്ട്.
അതുപോലെ മുഹമ്മദ് റിപ്പോർട്ട് മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നും തന്നെ അബ്ദുൽ അസീസ് എന്നവർ നേരത്തെ 20 റിപ്പോർട്ട് ചെയ്ത അതേ അബ്ദുൽ അസീസ് എന്നവർ 11 എന്ന റിപ്പോർട്ട് സുനനു സഈദ് ബിൻ മൻസൂറിലും ഉണ്ട്. മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്ന് മാലിക് ഇമാമിന്റെ റിപ്പോർട്ട് നേരത്തെ പറഞ്ഞ റിപ്പോർട്ടുമുണ്ട്. 3 റിപ്പോർട്ടാണ് ഇപ്പൊ 11-ന്റെ റിപ്പോർട്ട് ഉള്ളത്. അതിൽ 5 റിപ്പോർട്ട് നമ്മൾ നേരത്തെ മുഹമ്മദ് ബിൻ യൂസുഫ് ഇല്ലാത്ത 2 റിപ്പോർട്ടും ഉള്ള 2 റിപ്പോർട്ടിലും 20 എന്ന് തന്നെയുണ്ട്. എന്നാൽ മുഹമ്മദ് ബിൻ യൂസുഫ് ഉള്ള ഈ 3 റിപ്പോർട്ടിൽ 20 എന്ന് റിപ്പോർട്ട് ചെയ്ത അതേ മുഹമ്മദ് ബിൻ യൂസുഫ് 11 എന്ന് റിപ്പോർട്ട് ചെയ്തതിനെ സംബന്ധിച്ച് ആണ് നേരത്തെ ഔജസുൽ മസാലിക്കിൽ പറഞ്ഞത്. വഇൻദി അന്നൽ ഖതഅ മിൻ മുഹമ്മദ് ബിൻ യൂസുഫ്, ഇവിടെ പിഴ സംഭവിച്ചിട്ടുണ്ട് മുഹമ്മദ് ബിൻ യൂസുഫിൽ നിന്നും. വഹാബികളെ മാലിക് ഇമാമിന്റെ മുവത്ത കാണിച്ച് ജനങ്ങളെ പറ്റിക്കണ്ട, പേടിപ്പിക്കണ്ട. ഇവിടെ മുഹമ്മദ് ബിൻ യൂസുഫ് റളിയല്ലാഹു എന്നവർക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് അഇമ്മത്തുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്വീകാര്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, അബ്ദുൽ അസീസ് എന്നവര് പിഴവ് വർദ്ധിച്ച ആളുമാണ്. അതുകൊണ്ട് തന്നെ 11-ന്റെ റിപ്പോർട്ട് മുഹമ്മദ് ബിൻ യൂസുഫുള്ള റിപ്പോർട്ടാണ്. അത് അദ്ദേഹം വഹ്മ സംഭവിച്ചിട്ടുണ്ട്, പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഔജസുൽ മസാലിക്കിൽ മുവത്തയുടെ ശർഹിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതേ റിപ്പോർട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇവ രണ്ടുപേര് സഹാബികളോട് കൽപ്പിച്ച അതേ റിപ്പോർട്ട് മറ്റു എല്ലാ റിപ്പോർട്ടുകളിലും 20ആണുള്ളത്. മുഹമ്മദ് ബിൻ യൂസുഫ് ഇല്ലാത്ത മുഹമ്മദ് ബിൻ യൂസുഫ് ഉള്ള റിപ്പോർട്ടിലും 3 റിപ്പോർട്ടിൽ 20 എന്ന് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അഇമ്മത്ത് പറയുന്നെന്നല്ല, മറ്റു 25ഓളം ഹദീസുകൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് 20 നിസ്കരിച്ചതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാലിക് ഇമാമിന്റെ കിതാബിലുമുണ്ട്, മുവത്തയിലുമുണ്ട്. അങ്ങനെ 20ഓളം 25ഓളം റിപ്പോർട്ടുകൾ. എന്താണ് 20-ന്റെ റിപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ വഹാബികൾ പറയുന്നത് കടുത്ത തെറ്റിദ്ധരിപ്പിക്കലാണ്. മുഹമ്മദ് യൂസുഫിന് പിഴപറ്റിയിട്ടുണ്ടെന്ന് ഇമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വഫിൽ മുവത്ത ഇബ്നു അബീ ശൈബ വൽ ബൈഹഖി ഉമറ, മുവത്തയിൽ തന്നെയുണ്ട്, ഇബ്നു അബീ ശൈബയും പറഞ്ഞിട്ടുണ്ട്, ബൈഹഖി ഇമാമും പറഞ്ഞിട്ടുണ്ട്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും അന്നഹു ജമഅ അന്നാസ് അലാ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ മേൽ ജംഅ ചെയ്തത് ഫകാന യുസല്ലി ബിഹിം ഫീ ശഹ്ർ റമളാന 20 റക്അ, 20 റക്അത്തായിരുന്നു. തൽഖീസിൽ ഈ മൂന്ന് മുവത്തയിലുള്ളതും നബി ഷബീറും ബൈഹഖി ഇമാം പറഞ്ഞതും അസ്ഖലാനി ഇമാം തൽഖീസ് 4-ാം വള്ളം 265-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇബ്നു തൈമിയ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഖദ് സബതന്ന ഉബയ്യ ഇബ്നു കഅബ്, സ്ഥിരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, സംശയിക്കണ്ട. ഉബയ്യ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു കാന യഖൂമു ബിന്നാസി 20 റക്അ, ജനങ്ങൾക്ക് 20 റക്അത്താണ് നിസ്കരിച്ചത്. ഫറാ കസീറുൻ മിനൽ ഉലമാ, അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അന്ന ദാലിക ഹുവ സുന്ന, അതാണ് സുന്നത്ത്. ലഅന്ന ഇഖാമഹു ബൈനൽ മുഹാജിർ വൽ അൻസാർ, മുഹാജിറുകളും അൻസാറുകളും ആ സഹാബികൾക്കിടയിലാണ് അന്ന് അവർ നിലനിർത്തിയത്. അതുകൊണ്ട് സഹാബികൾ ആരും എതിർത്തിട്ടില്ല. ശുദ്ധ റമദാനിൽ കരിഞ്ചന്ത കൂട്ടുന്നവരല്ല സഹാബികൾ. വലം യുൻകിർഹു മുൻകിർ, ഒരാളും എതിർത്തിട്ടില്ല. ഇബ്നു തൈമിയ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, മജ്മൂ ഫതാവ 5-ാം കൊല്ലം 280-ാമത്തെ പേജ്. അതുകൊണ്ട് ഈ തട്ടിപ്പ് നടക്കുകയില്ല വഹാബികളെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇനിയും ധാരാളം തെളിവുകൾ പറയാനുണ്ട്, നിർത്തുന്നു. അസ്സലാമു അലൈക്കും.